നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് 15 ടൈപ്പ് ഡിഫറെന്റ് ടേബിളുമായിട്ടാണ്. ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് 15 ഡിഫറെന്റ് മോഡലായ ടേബിളാണ്. അത് മാർബിൾ ടോപ്പ് ഇടാ, ഗ്ലാസ് ഇടാ, പ്രിന്റ് ഗ്ലാസ് ഇടാ, മിൽക്കി വൈറ്റ് ഇടാ, എല്ലാ രീതിയിലും ഗ്ലാസ് ടേബിൾ ടോപ്പ് ഇട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഡിഫറെന്റ് മോഡൽ ടേബിളിനാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോണത്. ഇതൊരു മോഡൽ ടേബിളാണ് വരുന്നത്. വി ബോക്സ് എന്ന് പറയും. വി ആയിട്ട് വരുന്ന ബോക്സ് അടിച്ച് വരുന്ന, പിന്നെ അതിൽ ബോർഡർ ഒക്കെ കൊടുത്ത് നല്ലൊരു വെറൈറ്റി ആയിട്ട് വരുന്ന ടേബിളാണ്. നമുക്ക് പ്രിന്റ് ഗ്ലാസ് ഡബിളൊക്കെ ഇട്ടാൽ നല്ല ലുക്ക് ഉണ്ടാകുന്ന മോഡലാണ്. ഡബിളും സിംഗിളും പ്ലെയിൻ ഗ്ലാസ് ഒക്കെ ഇടാം. ഏത് മോഡലാണ് നമ്മളെ കസ്റ്റമറുടെ ചോയ്സ് ഏതാ വെച്ചാൽ അതിനനുസരിച്ച് തിരഞ്ഞെടുക്കാം. നമുക്ക് വീഡിയോ ലെങ്ത് കൂടാതെ പെട്ടെന്ന് പെട്ടെന്ന് ടേബിൾ പരിചയപ്പെടാം. ഇതൊരു വേറൊരു ടേബിളാണ്. വൈറ്റ് ടേബിൾ എന്നാണ് ഇതിന് പറയല്. ഇതിന്റെ ലെഗിന്റെ പ്രത്യേകത തന്നെയാണ്. സൈഡിൽ നിന്ന് നോക്കുമ്പോൾ പ്രത്യേക ലുക്കാണ് ഇത് വരുന്നത്. പിന്നെ സെന്റർ കൂടെ ഒരു സപ്പോർട്ടൊക്കെ കൊടുത്തിന്. ഇത് വേറൊരു ടേബിളാണ് വരുന്നത്. ഇത് സെൻട്രലായിട്ടാണ് ലെഗ് കൊടുത്ത്. ഇത് ട്രിപ്ലക്സ് പറഞ്ഞൊരു മോഡലാണ് ഈ ടേബിൾ വരുന്നത്. ഇനി ഇതിന്റെ ലെഗ് നമുക്ക് വേണമെങ്കിൽ സൈഡിലേക്ക് ആക്കണമെങ്കിൽ ആക്കാം. ഇനി ഇത് എല്ലാ ടേബിളും നമുക്ക് ലെഗ് ആട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തി ഉണ്ടാക്കാം. ഇത് വേറൊരു ടേബിളാണ് വരുന്നത്. ബെൻഡ് എക്സ് എന്നാണ് ഞങ്ങൾ പറയപ്പെടുന്നത് ഇതിനെ. എക്സ് ബെൻഡാക്കി ചെയ്ത ടേബിളാണ്. ഇതൊക്കെ അത്യാവശ്യം സെയിലാവുന്ന മോഡലാണ്. ഇതിന്റെ ലെഗ് നമുക്ക് ഉള്ളിക്കൊക്കെ ആക്കി സെറ്റ് ചെയ്ത് ഉണ്ടാക്കാവാണെങ്കിൽ നമുക്കിതില് ഇതിലേത് മോഡൽ നമുക്ക് ലെഗിന്റെ ആട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തി ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. ടോപ്പ് പിന്നെ എല്ലാം ഏകദേശം ഒന്നാ വരികയാണ്. കാരണം ഇപ്പം main milky white print glass marble top ഒക്കെ പോണേനോണ്ട് ടേബിളിന്റെ ടോപ്പിന്റെ മുകളിൽ വല്ലാതെ വർക്ക് വരില്ല. ഈ ടേബിളിനേക്ക് ഈ ബെൻഡെക്സുമേൽ ഈ ആണിട്ട മാതിരിയുള്ള ഈ ഒരു ഇതൊക്കെ സംഭവത്തിന് നല്ലൊരു അട്രാക്ഷനും ലുക്കും കിട്ടുന്നുണ്ട്. ഇതൊരു വേറൊരു ഡിഫറെന്റ് മോഡൽ ടേബിളാണ്. ഇത് അത്യാവശ്യം നമ്മൾ സെയിൽ ചെയ്യുന്ന മോഡലാണ്. ഇത് ഞങ്ങൾ പറയില്ല സ്റ്റാർ മോഡൽ ടേബിൾ എന്നാണ് വരുന്നത്. അത്യാവശ്യം ഒരു മരമൊക്കെ ആട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് കുറച്ചുണ്ടാക്കിയ ഒരു മോഡലാണ്. ഈ ടേബിൾ നമ്മൾ മുമ്പേ വിറ്റ് പോണ ടേബിളാണ്. നാലുകാല് ടോപ്പിൽ അത്യാവശ്യമൊക്കെ വർക്കൊക്കെ വരുന്ന ഒരു ടേബിളാണ്. ഇത് പണ്ട് കാലം മുതലേ അപ്പോഴും ഇപ്പോഴും അത്യാവശ്യം വിറ്റ് പോണ ഒരു മോഡലാണ്. പിന്നെ ഈ ടേബിളും അത്യാവശ്യം വിറ്റ് പോണ ടേബിളാണ്. വി ആയിട്ട് വരുന്ന ടേബിളാണ്. ഇതൊക്കെ മിൽക്കി വൈറ്റ് ഗ്ലാസ് ഒക്കെ ഇട്ടാൽ നല്ല കാണാൻ നല്ലൊരു ഇതേക്കാരം സിമ്പിൾ മോഡലായിട്ട്. ഈ ഒരു ടേബിള് ബിഗ് വി പറഞ്ഞ ഒരു ടേബിളാണ് വരുന്നത്. ഇത് അത്യാവശ്യം സെയിൽ ചെയ്യണ മോഡലാണ് വരുന്നത്. ഇത് അത്യാവശ്യം വലിയൊരു ബോക്സ് ആക്കി ചെയ്യണതാണ്. ഈ ടേബിൾ നമുക്ക് രണ്ട് രൂപത്തിലായിട്ട് ഉണ്ടാക്കാം. ഇതിപ്പോ നമ്മൾ ഉണ്ടാക്കിയ ബോക്സ് അടിച്ചായിട്ടാണ്, പെട്ടി അടിച്ചാണ്. ഇത് ഇനി ഒറ്റ തടിമലുമാണെങ്കിൽ ഉണ്ടാക്കാം, രണ്ട് ബീം ഇർന്നായിട്ട് സെറ്റാക്കി ഉണ്ടാക്കാം. ഇതും നമ്മൾ അത്യാവശ്യം ഒരു സെയിൽ ചെയ്യുന്ന മോഡലാണ്. ഇത് ഡബിൾ എക്സ് പറഞ്ഞ മോഡലാണ്. ഡബിൾ എക്സ് പറഞ്ഞ മോഡലാണ്. ഇതൊക്കെ ഒറ്റത്തടി തന്നെയാണ് കേട്ടോ വരുന്നത്. സാധാരണ ഇത് ബോക്സ് അടിച്ചാണ് ചെയ്യല്, പക്ഷെ ഇത് ഒറ്റത്തടിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തത്.
ഇത് നല്ലൊരു ലുക്ക് ഉള്ള ഒരു മോഡൽ തന്നെയാണ്. ഇതിന് നമുക്ക് പ്ലെയിൻ ഗ്ലാസ് ഇട്ടാലും ലുക്ക് ഉള്ള തന്നെയാണ്. കാരണം ഉള്ളിൽ നിന്ന് കാഴ്ച ഒരു എച്ച് മാതിരി കാണുന്നതിനോണ്ട് നമുക്ക് പ്ലെയിൻ ഗ്ലാസ് ഇട്ടാലും ലുക്ക് ഉള്ള മോഡൽ തന്നെയാണ്. മാർബിൾ ഗ്ലാസ് ഇടാം, പ്രിന്റ് ഇടാം, മിൽക്കി വൈറ്റ് ഇടാം, ഏതിട്ടാലും ഒരു ലുക്കുള്ള തന്നെയാണ്. ഇതും അത്യാവശ്യം സെയിൽ ചെയ്യുന്ന ഒരു മോഡലാണ്. നമുക്ക് അടുത്ത കാട്ടാള് അത്യാവശ്യം ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പം നല്ല സെയിൽ ചെയ്ത് പോണ ഒരു മോഡലാണ് കാട്ടാള്. ആ മോഡലാണ് ഇപ്പൊ ഈ മോഡല്. ഇത് കെട്ട് ടേബിൾ എന്ന് പറയും. ഓരോ കസ്റ്റമർക്കും ഓരോ ഇഷ്ടമാണ്. അപ്പൊ നമ്മളിവിടെ കാട്ടുന്ന ടേബിൾ മൊത്തം അത്യാവശ്യം നല്ല സെയിൽ ചെയ്ത് പോണ മോഡൽ തന്നെയാണ് കാട്ടുന്നത്. പിന്നെ ഈ രണ്ട് ടേബിളും ബോക്സ് അല്ലാതെ ചെയ്തതിനോണ്ട് തന്നെയാണ് അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും. രണ്ട് ടേബിളും ഇതൊന്നും പൊള്ളല്ലാത്തതിനോട് നല്ല വെയിറ്റ് ചെയ്ക്കാരം. നല്ലൊരു ലുക്ക് വരുന്ന ടേബിളാണ് ഇത്. ഇങ്ങനെ ഇതായിട്ട് ഈ വെന്റൊക്കെ നല്ല ലുക്ക് വരുന്നുണ്ട്. ഇതൊക്കെ ഒറ്റ മരമായിട്ട് വരുന്നതാണ്. പിന്നെ ഇവിടെയാണ് ജോയിന്റ് ആയിട്ട് വരുന്നത്. പിന്നെ ഇതൊരു കെട്ട് ടേബിൾ എന്ന് പറയും. നമ്മളൊരു നൂലൊക്കെ എടുത്ത് കെട്ടിയ മാതിരിയുള്ള ഒരു ഇതാണ് ഇത്. നമ്മൾ പറയലൊരു കെട്ട് ടേബിൾ എന്നാണ്. ഇത് അത്യാവശ്യം നല്ല സെയിൽ ചെയ്ത് പോണാണ്. നമ്മളിപ്പോ ഈ സീസണിലൊക്കെ അത്യാവശ്യം വിറ്റ് പോയ ടേബിളാണ് ഇപ്പൊ ഇത് ഈ മോഡല്. ഈ ഒരു ടേബിൾ നമ്മൾ അത്യാവശ്യം വിറ്റ് പോണാണ്. ഇത് കിച്ചൺക്കായിട്ടും പോകുന്നുണ്ട്, ഡൈനിങ് ഹാൾക്കായിട്ടും പോയിട്ടുണ്ട്. ഈ ഒരു നാലേ നാല് റൗണ്ടിൽ ആറാൾക്ക് ഇരിക്കുക പറഞ്ഞാൽ അത്രയും സൗകര്യമുള്ള ഒരു ടേബിൾ തന്നെയാണ് ഇത്. കാരണം ഒരു നാലേ നാല് റൗണ്ടാ വരുന്ന പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല സൗകര്യത്തിൽ ആറാൾക്ക് ഇരിക്കാൻ പറ്റിയ ഒരു ടേബിളാണ്. ഇതിന്റെ ലുക്കും നല്ലൊരു അട്രാക്ഷൻ വരുന്നതാണ്. ഇത് മൊത്തത്തിൽ സെറ്റ് ആയിട്ട് വരുന്നതാണ്. ഈ രണ്ട് ടേബിളും വേറെ ഡിഫറെന്റ് മോഡലാണ് വരുന്നത്. ഇത് എക്സ് ടേബിൾ എന്ന് പറയും. സ്ട്രൈറ്റ് ആയി വരുന്ന എക്സ് ആണ്. മുമ്പ് പരിചയപ്പെടുത്തിയ ബാങ്ക് എക്സ് ഇനി ഇത് AV table എന്ന് പറയും. ഇതിനൊക്കെ ലെഗിലാണ് മൊത്തത്തിൽ വ്യത്യാസം വരുന്നത്. ചെറിയ ചെറിയ വ്യത്യാസം ഇതിന്റെ ടോപ്പിൽ വരുന്നുള്ളൂ. ഞങ്ങളുടെ കൂടുതൽ വീഡിയോ ലഭിക്കാൻ ഞങ്ങളൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വാട്സപ്പ് നമ്പർ ഇതിൽ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തി, അതിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്.